നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Can Chelsea stop the Arsenal's title challenge? ചുരുക്കം പറഞ്ഞാൽ പറ്റാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ തുടങ്ങുമ്പോൾ ഇങ്ങനെ "Come on, can we do it" എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ജാടയിലൊക്കെ സംസാരിക്കാമല്ലോ. നൗ, ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ FA cup city ആയിട്ട് നടക്കുന്ന മത്സരത്തിൽ average age group of Premier League ടീംസിൽ മൂന്നാം സ്ഥാനത്ത്, ചെൽസിയുടെ തൊട്ടു പുറകിലുള്ള സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് കണ്ട ടീമാണ് ആഴ്സണൽ. അത് കണ്ടപ്പോഴാണ് ഞാൻ അറിയാമായിരുന്നെങ്കിലും ഞാൻ ഒന്ന് നോക്കിയത്. കാരണം Arsenal has one of the youngest squads. In fact, Champions League ടൂർണമെന്റിൽ നിന്ന് പുറത്തായ സമയത്ത് ഡെക്ലൻ റൈസ് പറഞ്ഞൊരു പോയിന്റ് ആണ്, "We are a young squad." അപ്പോൾ യൂത്തിനെ വെച്ച് ആർട്ടേറ്റ ഇത്രത്തോളം നയിച്ച് ഈ ഒരു ടൈറ്റിൽ ചാലഞ്ചിൽ എത്തിച്ചത് തന്നെ it's a credit. But of course Arteta കുറച്ചും കൂടെ സമയം കിട്ടി. കഴിഞ്ഞ സീസൺ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും കഴിഞ്ഞ, സത്യം പറഞ്ഞ ആഴ്സണലിനെ സംബന്ധിച്ച് കഴിഞ്ഞ സീസൺ ആ ടൈറ്റിൽ ചാർജ് ഭയങ്കര സർപ്രൈസിംഗ് ആയിപ്പോയി. അത് ശരിക്കും കഴിഞ്ഞ സീസണിൽ ഒരു ടോപ്പ് ഫോർ ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് എത്തിയിട്ട് ഈ സീസണിൽ ടൈറ്റിൽ ചാർജ് ആയിരുന്നെങ്കിൽ കുറേ കൂടെ ആ ഒരു എക്സ്പെക്ടേഷൻ മാറി കിട്ടിയാണ്. പക്ഷെ കഴിഞ്ഞ സീസണിൽ ഒരു അൺഎക്സ്പെക്ടഡ് ടൈറ്റിൽ ചാലഞ്ചും ഈ സീസണിലെ ടൈറ്റിൽ ചാലഞ്ച് വന്നിട്ട് ചെറിയൊരു ഹിക്കപ്പ് വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഫാൻസിൽ ഉണ്ടാവുന്ന ഒരു വേദനയാണ് നമ്മൾ കാണാനിടയാണ്ട്. ബട്ട് ഒരു യങ് സ്ക്വാഡ് കഴിഞ്ഞ ഒരു 2 കൊല്ലമായിട്ട് ആഴ്സണലിന് ആർട്ടേറ്റയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ് വളരെ നല്ലതാണ്. അപ്പോൾ യൂത്ത് മാത്രം ഒരു ഫാക്ടർ ആണെന്ന് ഉള്ളത് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഞാൻ അത് എല്ലാം എന്നുള്ളത് ഒരു പക്ഷെ തെളിയിച്ചത് ഒരു ആഴ്സണലിന്റെ ടീമാണ്. അപ്പൊ youth important, youth experience important ആണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എക്സ്പീരിയൻസിനെക്കാട്ടിലും എക്സ്പോഷർ ആണ് ഞാനിപ്പോ നോക്കുന്നത്. അതായത് ടോപ്പ് ഡിവിഷൻ ലീഗിൽ റെഗുലർ ആയിട്ട് കളിക്കുന്ന എക്സ്പോഷർ, അത് ഇന്ന് ആഴ്സണലിന്റെ ടീമിന് കുറേ കൂടി ഉണ്ട്. ഡെക്ലൻ റൈസ് ഒക്കെ വർഷങ്ങളായിട്ട് പ്രീമിയർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു പയ്യനാണെങ്കിലും is a veteran in the Premier League എന്ന് വേണമെങ്കിൽ പറയാം. ഷാക്കയ്ക്ക് ഇപ്പൊ ഒരുപാട് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആയി, ഓഡെഗാർഡിന് എക്സ്പീരിയൻസ് ആയി, കായ് ഹാവേഴ്സ് കുറെ കൊല്ലങ്ങളായിട്ട് ചെൽസിയിൽ നിന്ന് തന്നെയുള്ള ഒരു പ്ലെയർ ആണ്. സോ ആഴ്സണലിനെ സംബന്ധിച്ച് ഒരുപാട് പ്ലെയേഴ്സ് എക്സ്പോഷർ കിട്ടിയ ഒരു പ്ലെയേഴ്സ് ആണ് പ്രീമിയർ ലീഗിൽ. ചെൽസിയെ സംബന്ധിച്ച് not yet, നമുക്ക് ആ എക്സ്പോഷർ കിട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബട്ട് ഈ ഒരു അവസരം, can we stop Arsenal title challenge? Massive, massive task. As a Chelsea fan ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആഴ്സണൽ ഫാൻ അത് ആഗ്രഹിക്കാണ്ടിരിക്കുന്ന കാര്യമാണ്. അഡ്വാൻറ്റേജ് എങ്ങനെ നോക്കിയാലും is Arsenal, കാരണം ഇൻഫോം ടീമാണ്. ആ ടൈറ്റിലിന്റെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ട്. ചെൽസിയെ സംബന്ധിച്ച് ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോപ്പ് സിക്സിലേക്ക് നമുക്ക് എത്താനായിട്ടുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ. വെസ്റ്റ് ഹാം കഴിഞ്ഞ കളി നമ്മൾ കഴിഞ്ഞ കളി തോക്കാനിടയുണ്ടായിരുന്നു. വെസ്റ്റ് ഹാം കൂടുതൽ ഗെയിം കളിച്ചിട്ടുകൊണ്ട് കുറവ് തൊട്ട് മുമ്പിലാണ്. So we have a massive chance to get closer to top six, and ഒരു വിൻ ആണെന്നുണ്ടെങ്കിൽ it'll be huge. And ഇത് we are playing in the home turf. And പോരാത്തതിന് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് കളികളായിട്ട് ഒരു we have come back to the form. In fact, season തുടങ്ങിയ ഒരു ഫോമാണ് ശരിക്കും പറഞ്ഞാൽ. സീസണിൽ തുടങ്ങിയ ഫിനിഷിംഗ് ഇഷ്യൂസ് ഉള്ള ഫോമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഒരു ന്യൂസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലോ ഗുസ്തോ അൺഅവൈലബിൾ ആണ്. ആൻഡ് that is tough. കാരണം മാലോ ഗുസ്തോ ഉണ്ടെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രിയേറ്റീവ് ഫോഴ്സ് നമുക്ക് ഒട്ടും തന്നെ ഇല്ലാണ്ടാവും. പിന്നെ കോൾ പാൽമർ ഇൽനെസ്സോടെ കളിച്ചില്ല അല്ലെങ്കിൽ ട്രെയിനിങ്ങിൽ പങ്കെടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇൽനെസ്സിന്റെ പേരിൽ കോൾ പാൽമർ അൺഅവൈലബിൾ ആയിരിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കോൾ പാൽമർ അൺഅവൈലബിൾ ആണെങ്കിൽ തീർന്നു. കാരണം നമ്മുടെ എൻറ്റയർ ഡിപ്പെൻഡൻസി ഈ ഒരു കൊച്ചു പയ്യന്റെ മേളിലാണ്. അതാണ് യാഥാർത്ഥ്യം. ഇനി കോൾ പാൽമർ അൺഅവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നോണി മാഡോക്കെ കളിക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ആരെ വേറെ അവിടെ കളിപ്പിക്കും? പിന്നെ കാരണം നമ്മുടെ ഫ്രണ്ട് ലൈൻ നമ്മൾ ലീഡ് ചെയ്യാൻ പോകുന്നത് ജാക്സൺ ആണെന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അതിൽ നമുക്ക് പ്രതീക്ഷ വേണ്ട. അവനെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ജാക്സൺ ഇട്ട് കളിപ്പിക്കുന്നത്. ഫസ്റ്റ് സീസൺ ആണ് പ്രീമിയർ ലീഗിൽ, ഒട്ടും എക്സ്പോഷർ കിട്ടാത്തൊരു മനുഷ്യനാണ് സ്ട്രൈക്കറായിട്ട് കളിക്കുന്നത് ഇപ്പോൾ ഇവിടെയാണ്. ആൻഡ് അൺഫോർച്ചുനേറ്റ്ലി ചെൽസിന്റെ ലീഡിംഗ് ലൈൻമാൻ ആയിട്ടിരിക്കുകയാണ്. നേരെ മറിച്ച് വേറെ വല്ല ക്ലബിന്റെ ഒക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു അച്ചീവ്മെന്റ് കുറെയൊക്കെ പ്രശംസനീയമായേനെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചല്ല. ആൻഡ് that's the expectation നമുക്കുള്ളത് ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ. അപ്പൊ കോൾ പാൽമറിന്റെ absence will be huge. Available ആയിരിക്കുമോ, കളിയിൽ കളിക്കുമോ, സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു എന്തെന്നാലും സ്ക്വാഡിൽ ഉണ്ടാവാം. ഇൽനസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു അന്റോണിയോ കോണ്ടെ ആണെന്ന് തോന്നുന്നു ഡയലോഗ് പറഞ്ഞത്, ഹാരി കെയിന് ഒരു കാലം എന്തെങ്കിലും പുള്ളിക്കാരൻ കളിച്ചേ പറ്റൂ എന്ന് പറയണ പോലെ കോൾ പാൽമർ ഫിസിക്കലായിട്ട് ഇപ്പോ ഓവർ ഇഞ്ചുറി എക്സേർട്ട് ചെയ്യാത്ത സ്ഥിതിക്കാണെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ സ്ക്വാഡിൽ തന്നെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എൻസോ ഫെർണാണ്ടസിന്റെ കാര്യം ഇപ്പോഴും ഷുവർ അല്ല. He should have that operation. കാരണം ഭയങ്കര ഒരു ഡിസ്കംഫർട്ടിലേക്കാണ്. പക്ഷെ ടീമിന്റെ ഇപ്പൊ ആവശ്യമുള്ളതുകൊണ്ട് Enzo Fernandez is also continuing to play. It will be a tough game. ഒരു യാതൊരു സംശയം വേണ്ട, it will be a tough game against Arsenal. ആദ്യത്തെ കളി നമ്മൾ ആർസണലായിട്ട് കളിച്ചതിൽ നമ്മൾ നല്ലോണം കളിച്ചു. രണ്ടാമത്തെ കളി ആഴ്സണൽ നമ്മളെ കംപ്ലീറ്റ്ലി നമ്മളെ ഡോമിനേറ്റ് ചെയ്ത് കളിച്ചു. ഇനി ഈ ഒരു മത്സരം എങ്ങനെയാണ് പോച്ചറ്റീനോ തന്നെ ടീമിനെ സെറ്റ് ചെയ്യാൻ പോണെന്ന് കണ്ടറിയണം. അറ്റ്ലീസ്റ്റ് സിറ്റിക്കെതിരെ കളിച്ച ആ ഒരു ഇന്റൻസിറ്റിയും ആ ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേഷനും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈവൻ പ്ലെയേഴ്സ് ചാൻസ് മിസ് ചെയ്താലും ഫെയർ എനഫ്, നമ്മളെ കളിക്കുന്ന രീതി നല്ലൊരു ഇന്റൻസിറ്റിയോടെ കളിക്കണു എന്ന് കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വലിയ അങ്ങനെ അഹങ്കാരം പിടിച്ച പ്രതീക്ഷയൊന്നുമില്ല. ഹോപ്പ്ഫുള്ളി we play well എന്നുള്ളത് മാത്രമേ എന്റെ മനസ്സ് പറയുന്നുള്ളൂ. Do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing off SK from Chelseakaaran.